സോ ഹലോ മച്ചന്മാരെ, എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇപ്പോൾ ഇന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഗൈസ്. ഓക്കെ, നമ്മളാണെങ്കിൽ ഇന്ന് സ്മൂത്ത് ഗ്രാഫിക്സിലാണ് ഗൈസ് ഓക്കെ മാച്ച് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്. ഓക്കെ, നമ്മളാണെങ്കിൽ ഏകദേശം ഫ്രീ ഫയർ തുടങ്ങി മൂന്ന് വർഷത്തോളം നമ്മൾ സ്മൂത്തിലാണ് ഗൈസ് ഇട്ടിരുന്നത്. ഓക്കെ, അപ്പോഴെന്തായാലും നമ്മൾ പുതിയ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഗൈസ് ഓക്കെ ഇപ്പോൾ ഏഴ് മാസത്തോളമായി നമ്മൾ അൾട്രയും കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കുന്നത്. അപ്പോൾ ഗൈസ് സ്മൂത്തിലോട്ട് നമ്മൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ സ്മൂത്ത് കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കാമെന്നങ്ങ് വിചാരിച്ചു. മാപ്പിൽ എന്തുമാത്രം ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഗൈസ് നോക്കുവാണെങ്കിൽ ഗെയിം മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട് നമ്മൾ സ്മൂത്തിലോട്ട് വന്നപ്പോൾ ഗൈസ്. ഇപ്പോൾ ഒട്ടും ക്വാളിറ്റി ഇല്ല, അങ്ങനൊന്നും ഞാൻ കുറ്റം പറയത്തില്ല ഗൈസ്. ഓക്കെ, ഞാനും ഇത് കളിച്ച് വന്ന ആളാണ്. പിന്നെയാണ് ഗൈസ് നമ്മൾ അൾട്രയിലോട്ടൊക്കെ മാറിയത്. അപ്പോൾ സ്മൂത്തിലിടുമ്പോൾ ഗൈസ് എനിമീസിനൊക്കെ നല്ലോണം കാണാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ എന്തോ ഗൈസ് എന്തോ ഒരു കുറവ് പോലെ അത് മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, എന്തായാലും ആ ഒരു ക്വാളിറ്റിയുടെ ഇത് ആയിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോഴും നമ്മുടെ ഗെയിം സ്മൂത്തിലിട്ട് കളിക്കുന്ന മച്ചന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് ഓക്കെ വീഡിയോ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ ഗൈസ് ഒക്കെ പ്രോ പ്ലേയേഴ്സ് ആണ്. അപ്പോൾ ഗൈസ് ഞാനും പണ്ട് പ്രോ പ്ലേയേഴ്സ് ഒക്കെ തന്നെയായിരുന്നു, ഇപ്പോഴും. ഓക്കെ, എന്തായാലും ഗൈസ് ഒക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ മാപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ പീക്കിലോട്ട് എത്തിയിട്ടുണ്ട്. നൈസായിട്ട് കുറച്ച് കില്ല് കാര്യങ്ങളൊക്കെ അടിച്ച് ഏകദേശം രണ്ട് കില്ല്. അപ്പോൾ നമ്മൾ വീഡിയോ ഇതിൽ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത മച്ചന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അതിൻ്റെ മണ്ടയ്ക്കായിട്ട് ഒരുത്തനെ കണ്ടിട്ടുണ്ട് ഗൈസ് ഒക്കെ. അവൻ്റെ എബിലിറ്റി ഒരാളൊക്കെ അവിടെ വെച്ച് തന്നെ അടിച്ച് പൊട്ടിച്ച് നേരെ കയറി അങ്ങ് ചെല്ലുവാണ് ഗൈസ് ആ ഒരു കില്ല് ഫിനിഷ് ആക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മളെ ടീമേറ്റ് എന്തായാലും ആ ഒരു കില്ല് നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഫിനിഷ് ആക്കാൻ വന്നതാണ് ഗൈസ്. അപ്പം വൺ ടാപ്പ് ഒരാളൊക്കെ അടിച്ചങ്ങ് ഫിനിഷ് ആക്കിയോണ്ട് ഇനിയിപ്പോൾ ആ കില്ല് ഒരാളൊന്നും എടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ എം ഐ ടി ആളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു എം ഐ ടി ആളൊക്കെ നൈസായിട്ട് അങ്ങ് എടുത്ത് ഇനി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ദോ ഒരുത്തൻ വരുന്ന ഗൈസൊക്കെ എനിമീസിനെ വല്ല കണ്ടാലോ എന്ന് പറഞ്ഞതാണ് ഗൈസ്. അപ്പോൾ ഒരുത്തൻ എന്തായാലും കണ്ടിട്ടുണ്ട്. അവനെ എന്തായാലും മറ്റേ എനിമി ഫിനിഷ് ആക്കി കാണും. എന്തായാലും അവനെ നമുക്ക് പോയി അടിച്ചിടാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ മാച്ചിലെ മൂന്നാമത്തെ കില്ലങ്ങ് കംപ്ലീറ്റ് ആവും. ഓക്കെ, ടീമേറ്റിനെക്കാട്ടി കുറേ കില്ല് നമുക്ക് വാരണം ഗൈസ്. ഓക്കെ, എന്തായാലും നൈസായിട്ട് ഗൈസ് എൻ്റെ മോനെ ഫുൾ റെഡ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കയറും ഗൈസ് നമ്മൾ ഈ ഒരു സ്മൂത്തിലിട്ട് കളിക്കുമ്പോൾ. പിന്നെ ഗൈസ് അൾട്രയിലും കാര്യങ്ങളൊന്നും ഇട്ട് കളിക്കണമെന്നൊന്നും ഇല്ല ഗൈസ്. അതാണെങ്കിൽ നല്ല രീതിക്ക് ലാഗൊക്കെ അടിക്കുന്നുണ്ട്. നല്ല ഡിവൈസ് ആണെങ്കിൽ ലാഗ് കാര്യങ്ങളൊന്നും കാണത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും തൊട്ട് താഴെ എനിമീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അവനെ കൂടെ പോയി അങ്ങ് എടുക്കാം. അപ്പോൾ നമുക്ക് സ്മൂത്തിലിട്ടുള്ള ഈ ഒരു മാച്ചിൽ എത്ര കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും ഗൈസ് നമ്മൾ അൾട്രലിട്ട് കളിക്കുമ്പോൾ ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് വരെ കാണാം. പക്ഷേ ഇതിലതൊന്നും നടക്കത്തില്ല ഗൈസ്. എന്നാലും നല്ല രീതിക്ക് കളിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഓൾഡ് മെമ്മറീസ് കാര്യങ്ങളൊക്കെ കിട്ടും ഗൈസ് ഇത് ഒന്ന് കളിക്കുമ്പോൾ. ഓക്കെ, വേറെ ലെവൽ. എന്തായാലും ഇവിടെ കണ്ട ഒരുത്തനെ കൂടെ നമ്മൾ നൈസായിട്ട് അടിച്ച് പെട്ടിയാക്കിയപ്പോൾ ദോ ആ ഒരു എൽ ഷേപ്പിൻ്റെ അകത്തുനിന്ന് എൻ്റെ ടീമിന് നല്ല രീതിക്ക് അടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവൻ എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇപ്പോൾ വന്ന ഈ ഒരു പുതിയ കണ്ണുകൊണ്ട് ഞാൻ അടിക്കുമ്പോൾ അവന്മാർ ഫിനിഷ് ആവത്തില്ല. പക്ഷേ എനിക്ക് കിട്ടുമ്പോൾ ഗൈസ് ഓക്കെ നല്ല രീതിക്ക് ഡാമേജ് കയറി ഞാൻ ഫിനിഷ് ആവാറുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ആ ഒരു കില്ലെടുക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഫ്രണ്ടിലോട്ട് പോവാം. എന്തായാലും ചെക്കനാണെങ്കിൽ നമ്മളെ ഇതുവരെയായിട്ട് അടിച്ചിട്ടില്ല. എന്തായാലും ടീമേറ്റിനെ കൊണ്ടതെല്ലാം ടീമേറ്റ് തിരികെ പിടിച്ച് ഫുൾ എച്ച് പി ഒരാളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നൈസായിട്ട് കയറി ചെന്ന് നോക്കാം. ഇതിൻ്റെ മണ്ടയ്ക്കാണ് എനിമീസ് നിപ്പുണ്ടെന്ന്. ഓക്കെ, ഇല്ല, അവൻ എങ്ങോട്ടോ പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം അവനാണെങ്കിൽ വേറെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിന്നവനാണ്. ഓക്കെ, അപ്പോൾ മറ്റേ എനിമീസിനെ നമുക്ക് കൊല്ലാൻ പറ്റുമോ നോക്കാം. ഇവനെ എന്തായാലും ഇനി കിട്ടാനുള്ള ചാൻസ് ഇല്ല.
ടീമേറ്റ് ഓട്ടോ എടുത്ത് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, എന്തിനാണോ എന്തോ. എന്തായാലും നമുക്ക് കളിച്ചു നോക്കാം ഗൈസ്, ഈ മാച്ചിൽ എത്ര കില്ലടിക്കാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും നാല് കില്ല് കംപ്ലീറ്റ് ആയി, അതും നമ്മുടെ ഈ സ്മൂത്തിലെ മാച്ചിൽ. ഓക്കെ, സ്മൂത്ത് ഗ്രാഫിക്സ് ഇട്ട് സ്മൂത്തായിട്ട് കളിക്കുന്നത് അത് വേറെ ലെവലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന പ്ലേസ് എന്ന് പറയുന്നത് നമ്മളെ സ്ട്രിപ്പാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല രീതിക്കുള്ള ഫൈറ്റുകളൊക്കെ നടക്കുന്നത്. പിന്നെ നമ്മുടെ മാപ്പിൻ്റെ ഇടയ്ക്ക് ഇതാ അലമ്പ് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ കൂട്ടാറില്ല ഗൈസ്. ഓക്കെ, എനിക്കിതൊന്നും വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ഇതാ ഇതിൻ്റെ അകത്തൊരുത്ത് നിൽക്കുന്നു. അവനാണെങ്കിൽ എക്സമേറ്റിന് നല്ല രീതിക്ക് ഡാമേജ് അടിച്ചെങ്കിലും ഓക്കെ ചെറുക്കനാണെങ്കിൽ ഇറങ്ങി ഓടാൻ നോക്കി നടന്നില്ല. എന്തായാലും ആ ഒരു കില്ലുകളൊക്കെ ഫിനിഷ് ആക്കി. എൻ്റെ മോനെ ഗൈസ്, നമ്മൾ കുറേ കില്ലുകളൊക്കെ ഇതിലടിച്ച് ഇനി തൊട്ട് സ്മൂത്തിലിട്ട് കളിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നല്ല രസമുണ്ട് കളിക്കാനായിട്ട്. എന്തായാലും ഗൈസ് നമ്മൾ അടുത്ത കില്ലിനായിട്ട് പോവുകയാണ്. ഓക്കെ, ആ ഒരു എൽ ഷേപ്പിൻ്റെ മണ്ടയിലായിട്ട് എനിമി ഉണ്ടെന്ന് ടീമേറ്റ് വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഞാനതൊന്നും കാര്യമാക്കുന്നില്ല ഗൈസ്, ഇവനല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെ വിശ്വസിക്കണം ഗൈസ്. അങ്ങനെ എന്തായാലും ഇതൊക്കെ പൊട്ടിച്ച് ഡാമേജുകളൊക്കെ കയറ്റിക്കൊണ്ടുവന്നപ്പോൾ ഗൈസ് ഓക്കെ ഒരുത്തരാണെങ്കിൽ അതിൻ്റെ മണ്ടയിൽ നിപ്പുണ്ട്. ടീമേറ്റിനെ അടിച്ച് എന്നെ അടിച്ച്. ഞാൻ എന്തായാലും ടീമേറ്റ് ഉള്ളതിൻ്റെ ധൈര്യത്തിലാണ് ഗൈസ് ഇത്ര ഡാമേജുകളൊക്കെ കൊടുത്തത്. പക്ഷേ ഞാൻ തന്നെ ഫിനിഷ് ആയി ഗൈസ്, അതാണ് കുഴപ്പം. എന്തായാലും ഗൈസ് ചെക്കനാണെങ്കിൽ ഒരു വട്ടം പൊക്കി ഞാൻ ചത്ത് വീണ്ടും ഗൈസ് പൊക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ ഒരു ലൂട്ട് ബോക്സിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മറ്റേ എനിമിയൊക്കെ അവിടുന്ന് പോയി കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പഴയ ലൂട്ടുകളൊക്കെ തന്നെ എനിക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ലൂട്ടിലൊന്നും വേറെ എങ്ങും പോകണ്ട. എന്തായാലും അത്യാവശ്യത്തിന് ഇനി നമുക്ക് എക്സമേറ്റ് കൂടെ ഇതിൽ നിന്ന് എടുക്കണം. ഓക്കെ, എന്തായാലും തോംസൺ മാറ്റിയിട്ട് നമുക്ക് എക്സമേറ്റ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് എടുത്തിട്ട് അതിൻ്റെ ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാം. എന്തായാലും വേണ്ടാത്ത സാധനങ്ങളൊക്കെ കുറച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മളെ എ ആറും കാര്യങ്ങളൊക്കെ നൈസായിട്ട് പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളെ ലൂട്ട് ബോക്സിൽ നിന്ന്. എന്തായാലും ഗൈസ് തൊട്ട് താഴെ വേറെ എനിമീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഉറപ്പാണ്. നമ്മളെ മോക്കോം ക്യാരക്ടർ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് എനിമീസ് അവിടെ നിൽക്കുന്നത്. എന്തായാലും അതിൽ രണ്ട് മൂന്ന് പേരുണ്ട്, ഒരു കില്ലെങ്കിലും നമുക്ക് എടുക്കണം ഗൈസ്. ഓക്കെ, എന്തായാലും കയറി ചെന്ന് ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു നോക്കാം. ടീമേറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് ഓക്കെ അവിടുന്ന് കില്ലടിക്കുന്നുണ്ട്. ഞാനും ഗൈസ് ഒക്കെ വിട്ടുകൊടുത്തില്ല, ഒരു കില്ല് ഹെഡ് ഷോട്ട് കൂടി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇവൻ്റെ ഒന്നും നല്ല രീതിക്ക് ലൂട്ട് കഴിച്ചു. ഇവന്മാർക്ക് ഈ ലൂട്ടെല്ലാം അവിടെ എന്തിനാ എന്തോ ഇത്രയും. എന്തായാലും തൊട്ട് ബേക്ക് ചെയ്ത് തന്നെ അടിച്ചവനെ ടീമേറ്റ് ആളൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, എനിക്കാണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിക്കുള്ള അടിയാളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്മൂത്ത് ഗ്രാഫിക്സിൽ കളിക്കാനായിട്ട് വേറെ ലെവൽ തന്നെയാണ് ഗൈസ് ഒക്കെ. നമ്മൾ അൾട്രയൊന്നും ഒരു രീതിയിൽ അടുത്ത് വരത്തില്ല. അപ്പം സ്മൂത്തിൽ കളിക്കുന്നവർ തന്നെയാണ് ഗൈസ് ഒക്കെ കിടിലോന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അത്ര രീതിക്ക് എഫേർട്ട് ഇട്ടിട്ട് വേണം ഗൈസ് ഇതിൽ കളിക്കാനായിട്ട്. കാര്യം ദൂരെ നിൽക്കുന്ന എനിമീസിനെ ആരെയും നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. ദാ ഇപ്പം എൻ്റെ ഈ ഒരു അടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെ കൊള്ളുന്നെന്ന് പോലും അറിയത്തില്ല ഗൈസ്. ഓക്കെ, അവനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, വെറുതെ കിടന്ന് അടിക്കുന്നു. ഓക്കെ, അപ്പോഴെന്തായാലും തൊട്ട് പുറകെ നിന്ന് എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് ഇട്ട് ഞാനങ്ങ് ഫിനിഷ് ആയി ഗൈസ്. ഓക്കെ, പിന്നെ ആണെങ്കിൽ നമ്മളെ ടീമേറ്റിനെ എന്നെ പൊക്കാൻ പോലും പറ്റിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും അവൻ്റെ മാച്ചാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ചെക്കൻ എന്തായാലും ഒമ്പത് കില്ലുകളൊക്കെ അടിച്ചിട്ടുണ്ട്. വീഡിയോ സ്ക്രീൻ റെക്കോർഡ് സഹിതം എടുത്തോണ്ടിരുന്ന എനിക്ക് കിട്ടിയില്ല ഗൈസ് ഇത്രയും കില്ല്. ചെക്കനാണെങ്കിൽ വാരി വെച്ചേക്കുവാണ് കില്ല്. അപ്പോൾ എന്തായാലും ചെക്കൻ സോണിൻ്റെ അടുത്ത് നിൽക്കുവാണ്. എന്തായാലും പുറത്തിറങ്ങി ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുമോ ഇല്ലയെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, പെട്ടിയാവോ എന്ന് അറിയത്തില്ല. എന്തായാലും M B five level three would പെക്കറും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഗൈസ് ചെക്കൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു മാച്ചിൽ മാക്സിമം എത്ര കില്ലടിക്കുമെന്ന് കൂടെ ഒന്ന് പറഞ്ഞേ ഗൈസ്. ഓക്കെ, എന്തായാലും മറ്റേ ഓക്കെ പുറക്കിന്ന് ഒരു അടി കിട്ടി ചെക്കൻ സ്കൈലർ ഇട്ടപ്പോൾ തന്നെ വൺ ടാബോട് കൂടി ആ ഒരു സ്കില്ലുകളൊക്കെ അങ്ങ് ഫിനിഷ് ആക്കി. ഇനി ആ മലയുടെ മണ്ടയിലായിട്ട് ഒരുത്തൻ നിപ്പുണ്ട്. അവനാണെങ്കിൽ കുറച്ച് ഡാമേജുകളൊക്കെ ചെക്കൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ചെക്കൻ എന്തായാലും അവിടുന്ന് ഇതാ ഇങ്ങോട്ടേക്ക് നൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല രീതിക്ക് ഒരു അടി കാര്യമായിട്ട് കിട്ടി. ഞാൻ വിചാരിച്ച തീർന്നെന്ന്. ബൂയ നമ്മൾ അടിക്കൂല്ലെന്ന് അറിയത്തില്ല. എന്തായാലും ഇനി ഏഴ് പേരുണ്ട്. ചെക്കനെ കൂട്ടാതെ ഇനി ആറ് പേരൂടെ. ചെക്കൻ ആറ് പേരെ കൊല്ലുവാണെങ്കിൽ കേസൊക്കെ നമുക്ക് ബൂയറാളൊക്കെ കിട്ടും. ഓക്കെ, ലോങ് ഒരുത്തനെ നോക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് ഗ്രാനൈഡ് കാര്യങ്ങളൊക്കെ പറക്കി എറിയുന്നുണ്ട്. ഓക്കെ, മറ്റവൻ പെട്ടിയാവുമെങ്കിൽ ആ ടീം ഫുള്ള് വൈപ്പായനെ. ഓക്കെ, എന്തായാലും ഇല്ല, നേരെ ചെക്കൻ ഗ്ലൂ ആളിട്ട് കയറി ചെല്ലുന്നുണ്ട് ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഓക്കെ, പുറക്കിന്ന് അടി. ഓക്കെ, ഇവിടുന്നൊക്കെയോ അടി ഗൈസ്. ഓക്കെ, ചെക്കനാണെങ്കിൽ ടോട്ടൽ ഇപ്പോൾ പതിമൂന്ന് കില്ലുകാരൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും വേറെ ലെവല്. ഇനി വെറും നാല് പേര് കഴിച്ച് ചെക്കൻ ബൂയി അടിക്കുമെന്നറിയത്തില്ല. ബൂയി അടിച്ച അത്യാവശ്യം നല്ല പ്ലസ് കാര്യങ്ങളൊക്കെ കിട്ടും നമ്മുടെ റാങ്ക്ഡ് മാച്ച് ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ ഗ്രോസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ, നൈസായിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. സോൺ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് എന്തായാലും സേഫ് ആവാനുള്ള ശ്രമമായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു സൈഡ് നോക്കിയിട്ട് ഗൈസ് ഓക്കെ ഒരു എനിമിയെ പോലും കണ്ടിട്ടില്ല. എന്തായാലും ഫ്രണ്ടിൽ നേരത്തെ ഒരുത്തനുണ്ടായിരുന്നു, അവൻ ലോഞ്ച് പാഡ് വെച്ച് പറന്നു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചെക്കൻ കില്ലടിക്കൂല്ലെന്ന് കണ്ടറിയാം. ഇവിടെ എന്തായാലും കുറച്ച് നേരം കൊണ്ട് നിൽക്കുന്നുണ്ട് ഇങ്ങനെ, എന്തിനാണോ എന്തോ. എന്തായാലും ഫ്രണ്ടിലോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. ഓക്കെ, ഫൈറ്റ് എല്ലാം എടുക്കാതിരുന്ന രസമില്ല ഗൈസ്. ഓക്കെ, കയറി ചെന്ന് ഫൈറ്റ് എടുക്കാൻ ഞാൻ ഇവിടെ കിടന്ന് പറയുന്നു, ചെക്കനാണെങ്കിൽ കേൾക്കുന്ന പോലുമില്ല. എന്തായാലും നോക്കി നോക്കാം. ഫ്രണ്ടിലൊക്കെ ഗ്ലൂ വാളിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, എനിമീസിനെ കണ്ടിട്ടാണോ കാണാതെയാണോ എന്നറിയത്തില്ല. എന്തായാലും ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നെറ്റ് പോയോ ഇല്ലയോന്ന് അറിയാനും വയ്യ. ഓക്കെ, ചെക്കൻ എന്തായാലും ഓക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, വീണ്ടും പോയെന്ന് തോന്നുന്നു. എന്തായാലും ഞാനില്ല ലോങ് ഒരുത്തനെ കണ്ടിട്ടുണ്ട്. അവൻ എന്തായാലും അവിടുന്ന് ചാടി കളിക്കുന്നുണ്ട്. ചെക്കൻ ആ ഒരു കില്ലെടുക്കുമോ അറിയത്തില്ല. എന്തായാലും ദാ ഒരുത്തൻ അതിൻ്റെ ഇടയിൽ കൂടെ എലിമിനേറ്റും ആയിട്ടുണ്ട്. ഓക്കെ, പുറക്കിന്ന് നല്ല രീതിക്ക് ഡാമേജ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഫുള്ള് കവർ ചെയ്ത് ഓക്കെ ഹീൽ കാര്യങ്ങളൊക്കെ ചെയ്തപ്പം ചെക്കനൊരു അടിപൊളി പണി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്യാരക്ടർ സ്കില്ല് ഓണാക്കാൻ പറ്റാത്ത എബിലിറ്റി കാര്യങ്ങളൊക്കെ ഇട്ട് ഓക്കെ ചെക്കനെ മൊത്തത്തിൽ സീനാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് ഒരു ഗ്രാനൈഡ് കാര്യങ്ങളൊക്കെ എടുത്ത് ചെക്കൻ ഓക്കെ ഇനിയിപ്പം ഇവിടുന്ന് പൊക്കി ഇടുമോ എന്നറിയത്തില്ല. എന്തായാലും സംഭവം ഫുൾ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരു ഡാമേജ് പോലും കയറിയില്ല. എന്തായാലും ഓക്കെ ഗ്ലൂ വാൾ ഇട്ട് ഇവിടുന്ന് മാറി ചെക്കനെ അടിക്കാനുള്ള ശ്രമമാണ്. എൻ്റെ മോനെ ഗൈസ് ഗ്രോസ് എടുത്ത് അടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. ഗ്രോസ് അല്ല എം ബി ഫൈവ്, പക്ഷേ പെട്ടിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.